ഞാനിത് റോഡിലൂടെ പാസ് ചെയ്യുമ്പോ കൊറേ കച്ചവടക്കാരെ കണ്ടിട്ട് വണ്ടി നിർത്തിയാണ് കേട്ടാ. കുഞ്ഞു കുഞ്ഞു മിഠായിയൊക്കെ അവര് വെക്കുന്നുണ്ട്.
രൂപ, ഇത് ഒരു രൂപ, ഇത് രണ്ട് രൂപ, ഇതൊക്കെ ഒരു രൂപ.
ഒരു രൂപ, രണ്ട് രൂപ, ഒരു രൂപ. തൊട്ട് തുടങ്ങിയ ആരെല്ലാം ഉദ്ഘാടനം കഴിച്ചാ? എന്താ അതാ നാല് രൂപയാ?
നാല്.
ആരാ വാങ്ങിയത് നാല് രൂപയ്ക്ക്? രണ്ടാളും വാങ്ങിയ. നിങ്ങൾ തന്നെ ബിസിനസ്സുകാരെ നിങ്ങൾ തന്നെ വാങ്ങുകയും ചെയ്തോ? ഈ മിഠായിക്ക് വാങ്ങാൻ പൈസ തരാ?
ഞങ്ങൾ എല്ലാവരും ഇട്ടു.
എല്ലാരും കൂടി ഷെയർ ഇട്ടു. ശരി, ഇത് മൊത്തം എടുത്തോ.
ഉറപ്പാണ്.
ആ, മൊത്തം എടുത്തോ.
ഇതിലായി തന്നെ.
ഓ, ആക്കിക്കോ. ടോട്ടല് എഴുപത്. അപ്പൊ നൂറ് രൂപ.
Thank you.
Okay, അപ്പൊ എനിക്ക് മിഠായി ഉണ്ട്. ഇപ്പൊ ഞാൻ മൊത്തം കൊണ്ടോട്ടെ? ഈ രണ്ട് മിഠായി മതി, ബാക്കി നിങ്ങൾ കഴിക്കോ?
പൈസ.
എന്താ
പൈസ.
അത് കുഴപ്പമില്ല. വേണ്ട, നിങ്ങൾ എടുത്തോടാ, എനിക്കിത് മതി കേട്ടാ. അല്ല, നിങ്ങൾ വീണ്ടും സെയിൽ ചെയ്യോ? ആ, അപ്പൊ ശരിക്കും നല്ല ലാഭായില്ലേ? അപ്പൊ ശരി, അപ്പൊ ഓക്കെ, ടാറ്റ തരാോ?